എമ്പുരാനേ എമ്പുരാനേ. കഴിഞ്ഞ ദിവസം എമ്പുരാൻ പോയി കണ്ടു. ഏറെക്കാലം കാത്തിരുന്ന ഒരു സിനിമയാണ്. ലൂസിഫറിൻ്റെ രണ്ടാം പാർട്ടായിട്ടാണ് എമ്പുരാൻ ഇറക്കിയിരിക്കുന്നത്. അതിനെപ്പറ്റി രണ്ട് വാക്ക് പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സംവിധാനം ചെയ്തിരിക്കുന്നത് പൃഥ്വിരാജാണ്, കഥ എഴുതിയിരിക്കുന്നത് മുരളി ഗോപിയാണ്. കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നത് മോഹൻലാലാണ്. അതുപോലെ തന്നെ നായിക മഞ്ജു വാര്യർ, സപ്പോർട്ടിങ് സപ്പോർട്ടിങ് ആക്ടർമാർ ആക്ട്രസ്മാരൊക്കെ ഒരുപാട് പേരുണ്ട്. എന്തായാലും സിനിമ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒരു ആവറേജ് മൂവിയാണ്. ലൂസിഫറിനെ വെച്ച് നോക്കുവാണെങ്കിൽ ലൂസിഫറിൻ്റെ തട്ടുപിടിയിരിക്കും, എമ്പുരാൻ്റെ തട്ടുപിടിയിരിക്കും. ആ രീതിയിലാണ് പടം പോയിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം പറയാൻ പറ്റത്തില്ലല്ലോ, പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, പൃഥ്വിരാജ് പൃഥ്വിരാജിൻ്റെ സംവിധാ സംവിധായകൻ എന്നുള്ളൊരു ക്വാളിറ്റി അത് ഇതിൽ വരച്ച് കാണിച്ചിട്ടുണ്ട്. നമ്മളൊരു ഒരു റിവ്യൂ പറയുമ്പോൾ അതിൻ്റെ പോസിറ്റീവ് വശങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങണം എന്നുള്ളതാണ്. ഈ ഒരു സംവിധാന മികവ് അത് ഒരു ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നമ്മൾ മറ്റ് ഭാഷക്കാരെല്ലാം കേരളത്തിൽ കൊണ്ടുവന്നിട്ട് നിരവധി പടങ്ങൾ കാണിച്ചിട്ട് നമ്മളെ കൊണ്ട് ഇത് സാധിക്കുന്നില്ലല്ലോ. ഇപ്പം എന്താണ് പുഷ്പയാണെങ്കിലും അതുപോലെ തന്നെ കെ ജി എഫ് ആണെങ്കിലും അതുപോലെ തന്നെ ബാഹുബലിയൊക്കെ പോലുള്ള സിനിമകളൊക്കെ വരുമ്പോൾ നമ്മൾ ആശ്ചര്യത്തോടു കൂടി നോക്കിയിരിക്കും എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ പൃഥ്വിരാജ് അതിൽ നിന്നൊക്കെ മാറ്റം കൊണ്ടുവരാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് എമ്പുരാൻ എന്ന് പറയുന്ന ഈ ഒരു സിനിമ. നല്ല രീതിയിലുള്ള സംവിധാന സംവിധായകൻ്റെ എല്ലാ മികവുകളും ഇതിൽ ഒരുക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്. പിന്നെ കഥയൊക്കെ കഥയൊക്കെ എന്തായാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ ഒരു സിനിമ വിജയിക്കാനുള്ള എല്ലാ മസാലകളും കൂട്ടിക്കൊണ്ടാണ് കഥ എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു വശത്തെ മറ്റൊരു കാര്യം. പിന്നീട് ഇതിൻ്റെ ഒരു ടൈറ്റിൽ സോങ് അതൊരു സംഭവം തന്നെയാണ് കേട്ടോ. പൃഥ്വിരാജിൻ്റെ മകൾ പാടുന്ന രണ്ട് വരി എമ്പുരാൻ എന്ന് പറയുന്നൊരു ആ ഒരു അതൊരു അത് വല്ലാത്തൊരു ഫീലിലാണ് ആ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. അത് സംഭവം കൊള്ളാം, എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് അത് ഞാൻ ആദ്യമേ പറയാൻ കാരണം. പിന്നീട് ഇതിലെ പ്ലസ് പോയിന്റുകളായിട്ട് ഉള്ളത് ഇത്രയൊക്കെ ഉള്ളൂ. മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ വലിയ വകുപ്പൊന്നുമില്ല. പിന്നെ ക്യാമറ ക്യാമറ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവറേജ് രീതിയിൽ എനിക്ക് ക്യാമറ രീതിയൊക്കെ ഇഷ്ടപ്പെട്ട്. പിന്നെ മേക്കിങ്, എൻ്റെ പൊന്നോ, പൃഥ്വിരാജ് എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ പടം. പടം മേക്കിങ്ങിൻ്റെ അങ്ങ് എക്സ്ട്രീം ലെവലിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. സത്യം പറയാലോ, അടിപൊളി മേക്കിങ്ങിലാണ് പടം എടുത്തിരിക്കുന്നത്. ഉറപ്പായിട്ട് നമ്മുടെ ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളും കാണേണ്ട ഒരു സിനിമ തന്നെയാണ് ഈ സിനിമ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ത്യയിലുള്ള മുഴുവൻ ആൾക്കാരെ ചേർക്കാൻ കാരണം. അതിലൊരുപാട് കാര്യങ്ങൾ നമ്മളെ എന്താണ് ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഇഷ്യൂസുകൾ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മൾ രാജ്യത്തുള്ള എല്ലാവരും പോയി കാണേണ്ട ഒരു സിനിമയാണ്. നമ്മുടെ കേരളത്തിലുള്ള യുവതലമുറകൾ അറി അറിഞ്ഞിരിക്കേണ്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതിൽ പിന്നെ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ള കുറേ മറ്റ് രാജ്യത്ത് നിന്നൊക്കെ കുറേ പാവപ്പെട്ട നടന്മാരെ കൊണ്ടുവന്ന് വെറുതെ കൊണ്ടുവന്നിട്ട് ഒരു ഹൈപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് തോന്നുന്നു. ഒരു കാര്യമില്ലാതെ കൊണ്ടുവന്നിട്ട് കൊണ്ടുപോകണു. ഒരു വില്ലനെ കാണിക്കുന്നു, കബൂബായ അങ്ങനെ കണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര് അത് വിളിക്കുന്നത്. അയാൾ ഒരു എന്താണ് ഒരു കടലിൻ്റെ നടുക്കുന്ന് കാണിച്ചിട്ട് ഒരിടത്ത് കൊണ്ടുവന്ന് കൊന്നു കളയുന്നു. ആ ഒരു അവസ്ഥയൊക്കെ അത് വളരെയധികം ശോചനീയ അവസ്ഥ തന്നെയാണ്, അത്രയും വലിയൊരു നടനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കാണിക്കുക എന്ന് പറയുന്നത്. പിന്നീട് ഗെയിം ഓഫ് ത്രോൺസിൽ ഒരു അണ്ണനെ കൊണ്ടുവന്നിട്ട് എന്തിനോ വേണ്ടി, അതിനൊക്കെ പകരം ഇവിടെ തന്നെ ആൾക്കാരുണ്ട്, ഒരു കാര്യമില്ല. പിന്നീട് പറയാനുള്ള ഒരു ഒരു ഇംഗ്ലീഷ് നായികയെ കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ അവൻ്റെയൊക്കെ ആവശ്യം എന്താണെന്നാണ് ഞാൻ ഇങ്ങനെ പലപ്പോഴും ഇരുന്ന് ചിന്തിച്ചിട്ടുള്ളത്. എന്തിനാണ് അതിൻ്റെയൊക്കെ ആവശ്യം? അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. പിന്നീട് ഇതിൽ കാണിച്ചിട്ടുള്ള ഈ സിനിമയെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓട്ടിക്കുന്നു. ഒന്ന് ഇറാഖ് കാണിക്കും, ഒന്ന് പോയി ഫ്രാൻസ് അവിടെ എവിടെയൊക്കെ കാണിക്കും, പിന്നെ ഒന്ന് കൊണ്ടുവന്ന് കേരളം കാണിക്കും, പിന്നെ ഒന്ന് കൊണ്ടുവന്ന് വേറെ എന്തോ ഒരു ജി സി സി കൺട്രി കാണിക്കും, അവിടെ എവിടെയൊക്കെ ആയിട്ട് കിടന്നാൽ പിന്നെ തുർക്കി കാണിക്കും. എന്തിനാണ് അതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം പാർട്ടി എന്നുള്ള രീതിയിലാണ് ആൾക്കാർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കഥാ തുടർ തുടർച്ച മതിയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ഇതിൽ ചെയ്തിരിക്കുന്നത് അടുത്ത പാർട്ടിനും കൂടിയൊക്കെ വേണ്ടിയിട്ട് രണ്ടാം പാർട്ട് വലിയ രീതിയിൽ കളക്ഷൻ, ഇതൊരു ബിസിനസ് മൈൻഡിലാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ സിനിമയുടെ മറ്റ് ഭാഗങ്ങൾ പറയുകയാണെങ്കിൽ എന്താണ് കോസ്റ്റ്യൂം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അവൻ്റെ പെട്ടലിക്കിട്ടടിക്കണം. പെട്ടലിക്കിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടണം, അവനെ വെട്ടണം കോസ്റ്റ്യൂം സെലക്ട് ചെയ്തവനെ. പൃഥ്വിരാജിന് ക്ലൈമാക്സിൽ വരുന്നൊരു ജുബയുണ്ട്. ഇത് ഞാൻ നൂറ് സിനിമയിലെങ്ങാണ്ട് പൃഥ്വിരാജ് അത് ഇട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മോഹൻലാലിന് കുറേ ജാക്കറ്റുകൾ, എൻ്റെ പൊന്നോ കോമഡി ഐറ്റങ്ങൾ ഉള്ളത് പറയാലോ. കോമഡി ഐറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി ഐറ്റങ്ങളായിട്ടുള്ള സംഭവമാണ് ഈ മോഹൻലാലിൻ്റെ കോസ്റ്റ്യൂമുകൾ എല്ലാം. അങ്ങേയറ്റം എല്ലാ സാധനവും എല്ലാ സാധനവും വൾഗർ ഐറ്റമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. സത്യം പറയാലോ, വൾഗർ ഐറ്റം. പിന്നീട് പിന്നെ ഇതിൽ മറ്റുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കലത്തിൽ അരിയിടുന്ന കണക്കുള്ള രീതിയിലാണ് കാസ്റ്റിനെ നിശ്ചയിച്ചിരിക്കുന്നത്. ഒരുപാട് കാസ്റ്റ്, ഒരു ആവശ്യമില്ല. സാനിയ അയ്യപ്പൻ്റെ ആവശ്യം വരുന്നില്ല ഇതിൽ, അവർക്കൊന്നും റോളില്ല. പിന്നെ കഴിഞ്ഞ ഭാഗം കാണിച്ചതിൻ്റെ പേരിൽ പിന്നെ കാണിക്കാന്നേ ഉള്ളൂ. പിന്നെ ബൈജു എന്ന് പറയുന്ന മറ്റേ ബൈജു അങ്ങനെ ഒരു ചേട്ടൻ്റെ അയാളെ എടുത്തിട്ടിരിക്കുന്നത് സുരാജിനെ. സുരാജിന് പിന്നെ റോളുണ്ട്. സുരാജിനൊരു ഒരു മെയിൻ കേന്ദ്ര കഥാപാത്രം തന്നെയാണ്. അതുകൊണ്ട് സുരാജ് നമുക്ക് പറയാതിരിക്കാൻ പറയാനൊക്കത്തില്ല. പിന്നെ അങ്ങനെ ഒരുപാട് മണിക്കുട്ടൻ, ഒരുപാട് പേര് ഇതിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. സായികുമാറിൻ്റെ ഒന്നൊരു ആവശ്യം ഇതിൽ വരുന്നില്ല. ഒരു ഒരു കാര്യമില്ലാതെയാണ് ഒരു സൈഡിലിരിക്കുന്നത്. പിന്നീട് ഇതിൻ്റെ മെയിൻ വിഷയങ്ങൾ ഈ സിനിമയിൽ റിവ്യൂ പറയുമ്പോഴത്തേക്ക് റിവ്യൂ റിവ്യൂവിലുപരി ഇതിൽ കുറേ രാഷ്ട്രീയ വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. നമ്മളിതിൻ്റെ റിവ്യൂ ഇതിലോ ഇത് വെച്ചങ്ങ് നിർത്തുക. നമുക്കിതിൻ്റെ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ അതുപോലെ തന്നെ മറ്റ് എല്ലാ കാര്യങ്ങളും മുല്ലപ്പെരിയാർ വിഷയം വരെ സംസാരിച്ച് പോകുന്നതിനെക്കുറിച്ച് എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിൽ ഈ സിനിമ ടോട്ടലി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പത്തിനൊരു എട്ട് മാർക്ക് കൊടുക്കാൻ മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അത്രത്തോളമേ ഉള്ളൂ പടം. അത്രത്തോളമേ എന്നുള്ളതെന്ന് പറയുമ്പോഴത്തേക്കിൽ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മളാ വേറൊരു രീതി, ഒരു മലയാള സിനിമ എങ്ങനെയാണോ വരുന്നത് ആ രീതിയിലല്ല ഈ സിനിമ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതൊരു വേറൊരു മേക്കിംഗ് കൊണ്ട് നല്ല രീതിയിൽ എന്താണ് ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. പൃഥ്വിരാജിൻ്റെ മാത്രമായിട്ട് അത് എങ്ങനെ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് പൈസ ഇറക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ക്യൂ നിന്നത് കൊണ്ട് അത് തിരിച്ച് കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കും ഇത്രയും മേക്കിംഗ് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണമാസ ഐറ്റമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് ആ മേക്കിംഗ് രീതിയൊക്കെ. പിന്നീട് ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് മോഹൻലാലിൻ്റെ സിനിമ എന്നൊരിക്കലും പറയരുത്. ഇത് പൃഥ്വിരാജിൻ്റെ സിനിമയാണ്, പൃഥ്വിരാജിൻ്റെ മാത്രം സിനിമയാണ്. ഇതിന് ഈ ലൂസിഫർ മോഹൻലാലിൻ്റെ സിനിമയാണെങ്കിൽ എമ്പുരാനിലേക്ക് വരുമ്പോൾ അത് പൃഥ്വിരാജിൻ്റെ സിനിമയായിട്ടാണ് മാറുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഹൈപ്പോട് കൂടിയും ഈ കാണിക്കുന്ന പ്രൊമോഷൻ പരിപാടികളും സോഷ്യൽ മീഡിയയിലെ വായ്ത്താളമൊക്കെ കേട്ടുകൊണ്ട് ഒരിക്കലും ഈ സിനിമ പോയി കാണരുത്. ഇത് വേറൊരു തലത്തിലാണ് പടം സഞ്ചരിച്ചു പോകുന്നത്. പക്ഷേ പടത്തിനെ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം പത്തിൽ പത്ത് മാർക്ക് കിട്ടിയില്ലെങ്കിൽ പോലും പത്തിൽ ഈ സിനിമ സ്പോയിലറായി പൊട്ടിപ്പോയാൽ പോലും ഈ സിനിമ പോയി കാണണമായിരുന്നു എന്നുള്ളതാണ്. എല്ലാവരും പോയി കാണണം എന്നുള്ളതാണ്, കാണണമായിരുന്നു എന്നുള്ളതാണ്, കാണണം എന്നുള്ളതാണ്. കാരണം അതിൽ നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടുള്ള, നമ്മുടെ രാജ്യത്തെ എല്ലാ പൗരനും വേണ്ടുള്ള ഒരു മെസ്സേജ്, മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സേജേ ഉള്ളതിൽ നമ്മൾ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന, അറിയാൻ കഴിയാത്ത കാര്യങ്ങൾ വരെയും എടുത്ത് കാണിക്കുന്ന ഒരു സംഭവം അതിലുണ്ട്. അതുകൊണ്ട് നമ്മൾ പൃഥ്വിരാജ് ഒരു സിനിമയെ പറയുമല്ലോ, എന്തുവാ എന്തോ ഒരു എന്തോ ഒരു മൊഹബത്ത് ആ സിനിമയിലുണ്ട് എന്ന് പറയല്ലേ, ഏതൊരു മൊഹബത്തിൽ എമ്പുരാനിൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയില്ല, ആ ഒരു മൊഹബത്ത് ഈ സംഭവത്തിലുണ്ട്. അത് പോയി തീർച്ചയായിട്ടും കാണണം. പിന്നീട് ഇതിൻ്റെ ക്ലൈമാക്സ് സിറ്റുവേഷനിലേക്ക് വരുവാണെങ്കിൽ ആദ്യത്തെ പാർട്ടുമായിട്ടൊന്നും ബന്ധമില്ലെങ്കിൽ പോലും ക്ലൈമാക്സിൽ നമ്മൾ മൂന്നാം പാർട്ടിന് വേണ്ടിയിട്ടുള്ളൊരു വകുപ്പ് ഉണ്ടാക്കി വെക്കുന്നു എന്നുള്ളതാണ്. ആന്റണി പെരുമ്പാവൂരിൻ്റെ മോൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആന്റണി പെരുമ്പാവൂർ ഈ സിനിമയിലും ഉണ്ട് കേട്ടാ. അയ്യോ ഒരു കോമഡി സിസ്റ്റം അത് വിട്, അയാളുടെ മകൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും എൻഡിൽ ക്ലൈമാക്സ് സീനിലേക്ക് നമ്മുടെ പ്രണവ് മോഹൻലാൽ കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. പ്രണവ് മോഹൻലാലിനെയാണ് അവസാനം കാണിക്കുന്നത്. വിറ്റെന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ കണ്ട് ഞാൻ പുറത്ത് വന്നപ്പോഴത്തേക്കില്ല ആൾക്കാർ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് പ്രണവ് മോഹൻലാലാണ് എന്നുള്ളത്. അയ്യോ അയ്യോ കോമഡി കോമഡി ആയിട്ട്. എന്തായാലും മൂന്നാം പാർട്ടിൽ ഇവർ അറിഞ്ഞാടും എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇത്രയാണ് ഉള്ളത്. ഇതിൽ വലുതായിട്ട് കഥ പറയാനായിട്ടുള്ളത് അത് രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നു പോകും. നമുക്കടുത്ത വീഡിയോയിലേക്ക് കാണാം. അടുത്ത വീഡിയോയിൽ എന്തായാലും എമ്പുരാനെ പറ്റിയിട്ട് തന്നെയായിരിക്കും ചെയ്യുന്നത്. ആ വീഡിയോയിൽ എന്തായാലും തീർച്ചയായിട്ടും ഞാൻ കുറച്ച് കാര്യങ്ങൾ നമ്മളൊക്കെ നമ്മളെ പ്രൊഫഷണൽ അറിയാലോ, നമ്മൾ ചെയ്തു വരുന്നത് മൊത്തം പൊളിറ്റിക്സ് വിഷയമാണ്. സിനിമ റിവ്യൂകൾ അങ്ങനെ പറയാറില്ല. എന്തായാലും നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം.
ഈ ഏഹ്, പൃഥ്വിരാജ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു കാതൽ, ആ ഒരു കാതൽ നിങ്ങൾ പോയി കണ്ടേ മതിയാകൂ. കാരണം ഈ സിനിമ ഇനി പൊട്ടിപ്പോയാൽ പോലും ആ, നമുക്ക് അറിയേണ്ടുള്ള ഒരു കാര്യം, അറിയാൻ ആഗ്രഹിച്ചിരുന്ന, നമ്മൾ സെർച്ചിങ് ഹിസ്റ്ററിയിൽ ഇട്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റ് ഇതിലുണ്ട്. അതുകൊണ്ട് അത് പോയി കണ്ടേ മതിയാകൂ. ഇന്ത്യയിലുള്ള ഓരോ പൗരനും പോയി കണ്ടേ മതിയാകൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നവരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.